Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വഴുതനങ്ങ കൊണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വഴുതനങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ല ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഒരു 7 വഴുതനങ്ങയുണ്ട്. ചെറുതാണ് കേട്ടോ, ഒരുപാട് വലുതല്ല എടുത്തിരിക്കുന്നത്. അപ്പോൾ വലുതെടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. അതൊന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. 2 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവോളയാണെങ്കിൽ ഒരെണ്ണം മതിയാവും, വലുതാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. ചെറുതൊക്കെ ആണെങ്കിൽ ഒരു ഒന്നരയോ രണ്ടോ ഒക്കെ എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ചെറിയുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 ചെറിയുള്ളി ചേർത്ത് കൊടുത്താലും മതി, കനം കുറച്ച് അരിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം ഈ സവോള അത്യാവശ്യം നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. വഴുതനങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് അതിലുണ്ടാവും. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഈ സമയത്ത് നമ്മുടെ വഴുതനങ്ങ കട്ട് ചെയ്ത് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ കറയൊക്കെ നന്നായിട്ട് പോയി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ കളറൊക്കെ മാറിപ്പോവും. അതുകൊണ്ട് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെക്കുക. നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. സവോള ഒരുപാടങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ഒന്ന് സോഫ്റ്റായി കിട്ടണം. ഒന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്തിട്ട് ആ മഞ്ഞൾപ്പൊടിയുടെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറണം. 1/4 ടീസ്പൂൺ മതിയാവും മഞ്ഞൾപ്പൊടി. ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറി വരുമ്പോഴേക്കും നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ക്രഷ്ഡ് ചില്ലി, നമ്മുടെ ചതച്ച മുളകാണ് കണ്ടോ. ഇത് നമ്മളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇതുകൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു ചതച്ച മുളകിൻ്റെ, നമ്മുടെ വറ്റൽ മുളക് ചതച്ചെടുത്താൽ മതി. വീട്ടിൽ തന്നെ ഒന്ന് ചതച്ചെടുക്കുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പം പാക്കറ്റിലും ക്രഷ്ഡ് ചില്ലി വാങ്ങാൻ കിട്ടും. അപ്പോൾ അതൊന്ന് വഴണ്ട് വരുമ്പോൾ, അതായത് ഒരു മിനിറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ മാറുമ്പോഴേക്കും കണ്ടോ, നമ്മൾ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കറ കംപ്ലീറ്റ് ആയിട്ട് ആ വെള്ളത്തിലിറങ്ങും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട്.
നമ്മൾ വഴുതനങ്ങ ഉപ്പേരി ഇതുപോലെ ചതച്ച മുളക് ചേർത്തിട്ട് വെക്കാറുണ്ട്. ഇത് ആ ഒരു രീതിയല്ല കേട്ടോ. ഇപ്പം ജസ്റ്റ് ഇങ്ങനെ കണ്ടെന്ന് കരുതിയിട്ട് സ്കിപ്പ് ചെയ്ത് പോകരുത്, കാരണം നമ്മൾ ഉപ്പേരി അല്ല ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുക. ഒരു 1/4 ഗ്ലാസ്സിൽ താഴെ മതിയാവും. ഒന്ന് തളിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഒന്ന് ഒതുക്കി വെച്ച് അടച്ച് വെച്ച് നമുക്കിതൊന്ന് ബാക്കി കൂടി വേവിച്ചെടുക്കാം.
വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ചേർക്കണം കേട്ടോ. നാടൻ റെസിപ്പീസിനൊക്കെ എപ്പോഴും കറിവേപ്പില ചേർത്താൽ കൂടുതൽ ടേസ്റ്റാണ്. ഞാൻ ഒരുവിധം എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, നമ്മൾ വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ചേർക്കുമ്പം കറിക്കൊരു പ്രത്യേക സ്വാദും ഒരു നല്ലൊരു ഫ്ലേവറും ഒക്കെ കിട്ടും. അപ്പോൾ ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നമ്മുടെ വഴുതനങ്ങയൊക്കെ അത്യാവശ്യം നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വരണം. അപ്പോൾ ഇത്തിരി കൂടി ഒന്ന് ആവാനുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഓപ്പൺ ചെയ്യാം. അപ്പോൾ വഴുതനങ്ങയൊക്കെ അത്യാവശ്യം നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ നമ്മളിതിൽ വേറൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ദാ ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി ഫ്ലെയിം നല്ല ലോയിൽ വയ്ക്കുക. നല്ല ലോയിൽ വെച്ചതിന് ശേഷം നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കട്ട തൈരാണ്. അതായത് ഒരു 3/4 കപ്പ് ടു 1 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കട്ട ഉടച്ച് ചേർത്ത് കൊടുക്കുക. ഒരു 250 ml കപ്പിലാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ 1 കപ്പ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നല്ല ലോയിൽ വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്തിട്ട് തൈര് ചേർത്താലും മതി. ഞാൻ നല്ല ലോയിൽ വെച്ചതിന് ശേഷം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കും. തിളയ്ക്കാൻ അനുവദിക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ പിരിയുന്ന പോലെ ആയിപ്പോവും. ജസ്റ്റ് ഒന്ന് ചേർത്തിട്ട് ഒന്ന് ചൂടാവുന്നു എന്ന് തോന്നുന്ന സ്റ്റേജിൽ ഓഫ് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം തൈര് ചേർത്ത് കൊടുക്കുക. ഓവർ പുളിയുള്ള തൈര് ചേർക്കരുത്, എന്നാൽ തീരെ പുളിയില്ലാത്ത തൈരും ആവരുത് കേട്ടോ. അത്യാവശ്യം പുളി ഉണ്ടാവണം, എന്നാൽ പുളി കൂടാനും പാടില്ല, തീരെ ഇല്ലാതിരിക്കാനും പാടില്ല. അപ്പോഴാ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു നുള്ളു പഞ്ചസാര ചേർത്താൽ കൂടുതൽ ടേസ്റ്റാണ്. ഓപ്ഷണലാണ് കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. തൈരിൻ്റെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. നല്ല പുളിയുള്ള തൈരൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു നുള്ളു പഞ്ചസാര ചേർത്താൽ ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവും. എന്നാൽ ഓവർ പുളിയുള്ള തൈര് ചേർക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. തൈര് ചേർത്ത് നല്ല ലോ ഫ്ലെയിമിൽ തൈര് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് ചൂടാവുന്നു എന്ന് തോന്നുന്ന ഒരു സ്റ്റേജിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. തിളയ്ക്കാൻ സമ്മതിക്കരുത്, കാരണം തിളച്ച് കഴിഞ്ഞാൽ അത് പിരിയുന്ന പോലെയാവും. പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഒരു കാരണവശാലും തിളയ്ക്കരുത്. അപ്പോൾ ഒന്ന് ചൂടാവുന്നു എന്ന് തോന്നുന്ന സ്റ്റേജ്, അതല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തൈര് ചേർത്ത് കൊടുത്താലും മതി. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കാം, നന്നായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൈരൊക്കെ നിങ്ങളുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഒരുപാടങ്ങ് തിക്കാവരുത്, എന്നാൽ ഒത്തിരി അങ്ങ് വെള്ളം പോലെ നമ്മുടെ പുളിശ്ശേരിയുടെ പരുവമാവുകയും ചെയ്യരുത്. അത്യാവശ്യത്തിന് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അര കപ്പ് തൈര് ചേർത്തിട്ട് നിങ്ങൾക്ക്, അല്ല ഒരു കപ്പ് തൈര് ചേർത്തിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി തൈര് വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പക്ഷേ അങ്ങ് ഒരുപാട് ലൂസായി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ പുളിശ്ശേരിയുടെ പരുവാക്കി കളയരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വഴുതനങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ പ്ലേലിസ്റ്റിൽ ഉണ്ടാവും.
അതൊക്കെ നോക്കുക, ട്രൈ ചെയ്യുക. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരുപാട് റെസിപ്പീസ് ഉണ്ട് കേട്ടോ നമ്മുടെ വഴുതനങ്ങയുടേത്. അപ്പോൾ ട്രൈ ചെയ്യുക. അതുപോലെ തൈര് കൊണ്ടും നമ്മൾ ഒരുപാട് റെസിപ്പീസ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത്. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ അപ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നേരത്തെ ഇട്ട വീഡിയോസൊക്കെ കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരില്ല. ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും പറയുന്നത്. അപ്പോൾ മറക്കരുത്, ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ അറിയാവുന്നവരെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കുക. ആ ഒരു റെസിപ്പി ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നാടൻ റെസിപ്പീസൊക്കെ ഇഷ്ടമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ ഇട്ടിരിക്കുന്നത് ഓരോന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ലഞ്ച് മെനു ഉച്ചയുണ്ട്, വെജിറ്റേറിയൻ ലഞ്ച് മെനു ഉച്ചയൂണിൻ്റെ റെസിപ്പീസ് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഒരു 10-35ഓളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാൻ മറക്കരുത്. പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.